ആൾക്കാർക്ക് എന്ത് ബുദ്ധിമുട്ടാ.
ഇല്ല സാർ, ഞാൻ ഇത്ര സ്പീഡിൽ പോകില്ല.
സ്പീഡിൽ പോവുക പോകാതിരിക്കുകയോ അതല്ല വിഷയം.
ഒന്നുകൂടെ ഒന്ന് സ്റ്റാർട്ട് ചെയ്യാം, ഒന്ന് സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ അമ്മച്ചിയൊക്കെ മാറ്റാം, അമ്മച്ചിക്ക് അറ്റാക്ക് വരുന്നതായിരിക്കും.
ആളുകൾക്കെല്ലാം നമ്മളെ കുറ്റം പറയാനാണ് ഏറ്റവും കൂടുതൽ താല്പര്യം.
പിന്നെ ഒരു
ഈ സൈലൻസർ നിങ്ങൾ വാങ്ങിയപ്പോൾ ഉള്ള സൈലൻസർ അല്ല, ഇത് രണ്ടാമത് ഓൾട്ടർ ചെയ്തിരിക്കുക. അപ്പോൾ ഇത് എക്സസീവ് സൗണ്ട് പുകയും ഇത് വരുത്തുന്നുണ്ട്. ഇത് എങ്ങനെയാണ് ഈ വണ്ടിയിൽ ഇരുന്നിട്ട് ഇത്രയും സൗണ്ടിൽ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ട്? ഈ സൗണ്ട് കൊണ്ട് എന്താണ് എൻജോയ്മെന്റ് കിട്ടുന്നത്? നമ്മുടെ ചെവി പോകും അല്ലേ? ഓടിക്കുന്ന ആളുടെ ചെവി പോകത്തില്ലേ? കംഫർട്ടായിട്ട് ഓടിക്കാൻ പറ്റും. ഓക്കെ, അതെല്ലാം മനസ്സിലായി. പയ്യെ പോകത്തോളും. ഇത് വെച്ചിട്ട് പയ്യെ പോകാനല്ലല്ലോ, പയ്യെ പോകാനല്ല.
അല്ല സാറേ, ഞാൻ ഇല്ലില്ല, അതിൽ ഇതൊരു ചെയ്തില്ല സാർ.
ഇടയ്ക്ക് ക്ലച്ച് പിടിച്ചിട്ട് ഇത് റേസ് ചെയ്ത് ആൾക്കാരെ വൈബ്രേറ്റ്. ഇത് സ്വന്തം വണ്ടിയാണോ? സ്വന്തം വണ്ടിയാണോ? ആണ്. അപ്പോൾ ഇത് പർപ്പസ്ഫുള്ളായിട്ടല്ലേ മാറിയത്. സോ ഇതിൻ്റെ ഫൈൻ അടയ്ക്കേണ്ടി വരും. ഇത് മാറ്റിയിട്ട് ഇതിൻ്റെ ഒറിജിനൽ സാധനം ഫിറ്റ് ചെയ്ത് വണ്ടി കൊണ്ടുവന്ന് ഹാജരാക്കേണ്ടി വരും. ഫൈൻ അടയ്ക്കണം.
എവിടെയാണ് ഹാജരാക്കണേ? അവിടെ കോട്ടയം കാണിച്ചാൽ മതിയോ?
ഇദ്ദേഹത്തിൻ്റെ സ്ഥലം എവിടെയാണ്? കോട്ടയത്ത് കാണിച്ചാൽ മതി, ഞങ്ങളത് പേപ്പറാക്കി തരാം. ഈ നമ്പർ പ്ലേറ്റിൻ്റെ ഫോർമാറ്റ് ഇതല്ല. മാത്രമല്ല ഈ നമ്പർ പ്ലേറ്റ് മാറ്റി പഞ്ച് നമ്പർ പ്ലേറ്റ് ആക്കിക്കോളൂ. ഫ്രണ്ടിലത്തെ നമ്പർ പ്ലേറ്റ് മാറ്റണം, രണ്ടും പഞ്ച് നമ്പർ പ്ലേറ്റ് ആക്കണം. ഇതിൻ്റെ സൈസ് ഒന്നും കറക്റ്റ് അല്ല. കേസ് എഴുതിക്കോ. ഇതെന്തിനാണ് ഇതിൻ്റെ ഫ്രണ്ടൊക്കെ കട്ട് ചെയ്ത് മാറ്റി? കട്ട് ചെയ്ത് മാറ്റില്ല കേട്ടോ.
ആൾട്രേഷൻ ആണല്ലോ ചെയ്തത്.
ആ ഓൾട്ടർ ചെയ്ത് അതിന് ഫൈൻ അടിപ്പിക്കുക. ഓരോ ഓൾട്ടറേഷനും 5000 വെച്ച് അടിപ്പിക്കുക. അപ്പം ഹൈക്കോടതിയുടെ ഒരു പുതിയ വിധി വന്നിരിക്കുന്നത് ഇതുപോലുള്ള എല്ലാ വാഹനങ്ങളും ശക്തമായിട്ട് നടപടിയെടുക്കാനാണ് പറഞ്ഞത്.